കേന്ദ്ര സർക്കാരിന്റെ നദീ സംയോജനം, കടൽ മത്സ്യകൃഷി തുടങ്ങിയ നയപരിപാടികൾ പരമ്പരാഗത ചെറുകിട മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് ഏറെ ബുദ്ധിമുട്ടുളവാക്കുന്ന സാഹചര്യത്തിൽ മത്സ്യബന്ധന തൊഴിലാളികൾ ഒത്തുചേർന്നു. ഈ വർഷത്തെ നാഷണൽ ഫിഷ് വർക്കേഴ്സ് ഫോറം ദേശീയ സമ്മേളനം പ്രധാനമായും ചർച്ച ചെയ്തത് രാജ്യത്ത് മത്സ്യത്തൊഴിലാളികളെ കണ്ടില്ലെന്ന് നടിച്ച് കേന്ദ്രം നടപ്പാക്കുന്ന ഇത്തരം നയങ്ങളെക്കുറിച്ചായിരുന്നു. സമ്മേളനത്തിന്റെ അവസാന ദിനമായ ഇന്ന് തീരദേശ സംസ്ഥാനങ്ങളിൽ മത്സ്യബന്ധന മേഖലയിലുള്ള പ്രശ്നങ്ങൾ അതത് സംസ്ഥാന നേതൃത്വങ്ങളെ അവതരിപ്പിച്ചു. അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള ഭാരവാഹികളെ പ്രതിനിധി സമ്മേളനത്തിൽ തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാവി ദേശീയ പരിപാടികൾക്ക് അന്തിമരൂപം നൽകുന്നതിനോടൊപ്പം വിവിധ വിഷയത്തിൽ പ്രമേയങ്ങളും അവതരണവും ഉണ്ടായിരുന്നു.
നാഷണൽ ഫിഷ് വർക്കേഴ്സ് ഫോറത്തിൻ്റെ ദേശീയ സമ്മേളനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമ്മേളനത്തിൽ പത്ത് തീരദേശ സംസ്ഥാനങ്ങളിലെയും പോണ്ടിച്ചേരിയിലെയും മത്സ്യത്തൊഴിലാളി പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്ന് തന്നെ നൂറ്റമ്പതിലേറെ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമ്മേളനം മുഖ്യമായിട്ട് ഊന്നൽ നൽകുന്നത് നിലവിലുള്ള മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന മുഖ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക എന്നതാണ്. എന്നാൽ ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന മുഖ്യമായ വിഷയമെന്ന് പറയുന്നത് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള ഒരു മത്സ്യബന്ധന നിയന്ത്രണ പരിപാലന ബില്ലാണ്. ആ ബില്ലിനെ സംബന്ധിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് ഒട്ടേറെ ആശങ്കകളുണ്ട്. പ്രധാനമായിട്ടും പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ കഴിഞ്ഞുള്ള കടലിൽ മത്സ്യബന്ധനം നടത്തണമെങ്കിൽ കേന്ദ്രത്തിൻ്റെ അനുമതി വേണം. അതേസമയത്ത് ആ അനുമതി വാങ്ങിക്കുന്നത് മാത്രമല്ല, പ്രത്യേകിച്ച് സെസ് ഏർപ്പെടുത്തുവാൻ പോവുകയാണ്. അത് മത്സ്യത്തൊഴിലാളിക്ക് വലിയൊരു ഭാരമായി മാറും. മാത്രമല്ല, മർച്ചൻറ്റ് ഷിപ്പിംഗ് ആക്ടിൻ്റെ വ്യവസ്ഥകൾ പാലിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ പ്രത്യേക സ്കിപ്പർ വേണം, ടോയ്ലറ്റ് ഫെസിലിറ്റി വേണം. അപ്പോൾ അന്നന്ന് അപ്പത്തിന് വേണ്ടി ഉൾക്കടലിൽ പോയി മീൻ പിടിക്കാൻ നിർബന്ധിതരാകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഇപ്പോൾ ഇത്തരം നിബന്ധനകൾ വെക്കുന്നത് വിദേശ മീൻപിടുത്ത കപ്പലുകളെ സഹായിക്കാനാണെന്നുള്ളതാണ് ഞങ്ങളുടെ ആരോപണം. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഈ നിലപാടിൽ മാറ്റം വരുത്തണം. ഒരു നിയമം വേണം എന്ന കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. പക്ഷേ നമ്മുടെ കടലിൽ മീൻ പിടിക്കാനുള്ള മത്സ്യത്തൊഴിലാളികളുടെ അവകാശം നിലനിർത്തിക്കൊണ്ട് മാത്രമേ ഏത് നിയമം കൊണ്ടുവരാൻ പാടുള്ളൂ. അതുകൊണ്ട് ഈ വരുന്ന സമ്മേളനങ്ങളിലൊക്കെ പാർലമെൻറ്റ് അംഗങ്ങൾ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കാൻ സന്നദ്ധരാകണം. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനം ഇന്ന് കൂടി ദേശീയ തലത്തിലുള്ള സമര പ്രക്ഷോഭ പരിപാടികൾക്ക് ആസൂത്രണം ചെയ്തു വരികയാണ്.